ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഒന്നാം തീയതിയാണല്ലോ നമ്മുടെ വർഷാരംഭ ദിവസം. അപ്പോൾ കുക്കിങ് ലളിതമായിട്ട് തുടങ്ങാമെന്നങ്ങോട്ട് വിചാരിച്ചു. രാവിലെ കഞ്ഞിയും ഒരു തോരനും ഒരു ചമ്മന്തി അല്ലെങ്കിൽ ഒരു ഉപ്പിലിട്ടത്, അങ്ങനെ ലളിതമായിട്ട് ആരംഭം കുറിക്കണുള്ളൂ. അവിടെ നിന്ന് അങ്ങനെ പോകെ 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 നമുക്ക് ഇച്ചിരി കൂട്ടി കൂട്ടിയെടുക്കണം. തന്നെയുമല്ല, ഇന്ന് ആദ്യ ആദ്യ ദിവസമല്ലേ വർഷത്തിൻ്റെ, അപ്പം നമുക്കൊന്ന് ആഘോഷിക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചത് കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ രീതിയാണ്. അപ്പോൾ ചെറുതായിട്ട് തുടങ്ങിയിട്ട് വലുതിലേക്ക് കയറിയാൽ മതിയല്ലോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കയറി പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കഞ്ഞിയും കറി ഉണ്ടാക്കാം നോക്കാം. കുറച്ച് കൂർക്ക കുറച്ച് ദിവസമായി ഇവിടെ ഇരിക്കണു. ഇന്നത് കറി വയ്ക്കാമെന്ന് കരുതിയേക്കുക. മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. തുണിയിൽ ഇട്ട് തല്ലിയാണ് ഇതിൻ്റെ തൊലി കളയുന്നത്. തൊലി മാറ്റിയിട്ട് വെള്ളത്തിലേക്ക് ഇടാം.
മണ്ണ് പോകുന്നത് വരെ കഴുകിയെടുക്കാം. കളർ മാറി നല്ല ഇതായിട്ട് വരുന്നത് വരെ പലവട്ടം കഴുകിയെടുക്കാം. പയറ് ചേർത്താണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കണ കൂർക്ക. അപ്പോൾ പയറ് വേവായി. ഇനി ആ കൂർക്ക ഈ കുക്കറിലിട്ട് അടിച്ചെടുക്കുക. പയറിൻ്റെ വെള്ളം ഇച്ചിരി അതിനകത്തുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് ഒരു വിസിലടിപ്പിക്കാം. വേകുമ്പോഴത്തേനും ഉള്ളി തൊലി കളഞ്ഞ് ചതച്ചെടുക്കാം. വേവിച്ചെടുത്ത കൂർക്കയിലേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. കുറച്ചേ എടുക്കുന്നുള്ളൂ. ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്. ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ട് വേണം സവള വഴറ്റാനായിട്ട്. ഒരു ട്രിപ്പ് ഇട്ടു, കുറച്ചുകൂടി ഉണ്ട്. ഒക്കെ അതിലേക്ക് വേണ്ടുന്നത് എടുത്തു വച്ചിരിക്കുന്നതാണ്. മല്ലിയില, പുതിന ഇല, രമ്പയില ഉണ്ടോ. അരി ഇടാനുള്ള വെള്ളം ഞാൻ വെച്ചു. ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വെള്ളം വെച്ചേക്കണത്. അത് എൻ്റെ അടിക്ക് ഒരിച്ചിരി കരിച്ചിൽ വന്നത് ഞാൻ വേറൊരു സംഭവം ചക്കട പുഴുങ്ങിയപ്പോൾ വെള്ളം വറ്റിപ്പോയതാണ്. കുറേ തേച്ച് കഴുകി കളഞ്ഞു. എന്നാലും ഇത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ആഫ്രിക്കൻ മല്ലിയില അരിഞ്ഞിട്ടിട്ടുണ്ട്, രമ്പയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇടാൻ പോകുന്നത് കുരുമുളക്. ഇതൊരു മസാലക്കൂട്ട് മേടിച്ചിരുന്നതിൽ ഇത്തിരി ഞാൻ പൊട്ടിച്ചിട്ടാണ്. അതിൽ കറിവേപ്പില, കറുകപ്പട്ടയുണ്ട്, പിന്നെ അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അതിലേക്ക് ഇടുകയാണ്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ അരി ഒരമണിക്കൂർ കുതിർത്തിയ അരിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു മുക്കാലിലധികം വേ ഓരോ തൊണ്ണൂറ് ശതമാനം വേവാകുന്നത് വരെ ഞാനത് വേവിച്ചെടുക്കും. എന്നിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ വറുത്ത് കോരി കുറച്ചുകൂടി ഇനിയും കോരി എടുക്കാനുണ്ട്. ഇത് കഴിയുമ്പോൾ സവാള ഇടാൻ പാടും. വാടി കുറച്ച് മൂത്ത് വന്ന സവാള ഞാൻ രണ്ട് ഭാഗമായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്ന് കറിക്ക് വേണ്ടിയിട്ടും ഒന്ന് ബിരിയാണിക്ക് വേണ്ടിയിട്ടും.
കറിക്കുള്ളതിലേക്ക് ഞാൻ തക്കാളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പച്ചമുളക് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. ഇനി വഴറ്റാം. സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അത് പിന്നീടാണ് ഇട്ടത്. എല്ലാം വഴന്ന് വന്നപ്പോൾ അതിനകത്തേക്ക് പൊടികൾ ഇട്ടു. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു, മസാലപ്പൊടിയും ഇട്ടു. ഇതെല്ലാം വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ പകുതി എടുത്ത് അരച്ചു കൊണ്ടുവന്നു. നല്ല മഷി പോലെ അരച്ച് ചേർത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കറിക്ക് നല്ല ഒരു കട്ടിയായ ഗ്രേവി ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് അരച്ചെടുത്തിട്ടോ ഇതുണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. മേലെ മല്ലിയില തൂവുകയും ചെയ്തു. ഇനി അടുത്ത പരിപാടി നോക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ചോറ് ഞാൻ കോരിയെടുത്ത് വെച്ചു. ഈ ചോറിൻ്റെ വേവ് എന്ന് പറയുന്നത് ചോറ് പതുക്കെ ഒന്ന് വളഞ്ഞു വരുമ്പോഴാണ് ഞാൻ കോരിയെടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരുമാതിരിപ്പെട്ട വേവായി. എനിക്ക് ചോറ് ഒന്നും ഒന്ന് തൊടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഈ ജീരകശാല അരി ഞാൻ വാങ്ങാറില്ല. കാരണം അത് വേഗം ഒട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിലും ഇഷ്ടം ഈ നീളം കൂടിയ അരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണിക്ക് ഈ അരിയാണ് മേടിക്കാറ്. കൈമ അരിയൊക്കെ ഞാൻ ഒരിക്കൽ മേടിച്ചെങ്കിലും എനിക്ക് അതിന് ഒരു പശ പോലെ തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ അരി, ഇത് ഇന്ത്യ ഗേറ്റും അലിബാബ അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ മേടിക്കാറ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഈ അലിബാബയൊക്കെ ഉണ്ടോ ഏതൊക്കെ ഇല്ലാത്ത ഒന്നും എനിക്കറിയില്ല. ഞങ്ങൾ ആദ്യമൊക്കെ അതാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചോറ് ഞാൻ കോരിയെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് നമ്മളൊരു ഉരുളിയോ അല്ലെങ്കിൽ കുക്കറോ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് അതിനടിയിൽ കുറച്ച് നെയ്യും ഒഴിച്ചേക്കാം. മേലെ ഈ നമ്മൾ വഴറ്റി വെച്ചേക്കണതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇച്ചിരി ഇടാം. പിന്നെ ഈ ചോറ് നിരത്താം, അതിൻ്റെ മേലെ സവാള അണ്ടിപ്പരിപ്പും അതും ഇതൊക്കെ ഒന്ന് നിരത്താം. പിന്നെയും ചോറിടാം. അതിൻ്റെ മേലേക്ക് പിന്നെ ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെന്നാ പൈനാപ്പിൾ ഇച്ചിരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാനും ഇതിൻ്റെ മേലെ വെച്ച് പുതിന ഇലയുണ്ട്, മല്ലിയിലയുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് ഇറക്കുന്നത്. പിന്നെ മേലെ ഞാൻ നെയ്യ് ചേർക്കും. ഏതാണ്ട് എന്തോരം നെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ചിലപ്പോൾ കുക്കറിലാണെങ്കിൽ തന്നെയും അടിയിൽ ചിലപ്പോൾ വെള്ളമില്ലാത്ത ഒരവസ്ഥയായാലോ എന്ന് കരുതിയിട്ട് ഞാനൊരു കാൽ ഗ്ലാസ് ഈ കഞ്ഞിയുടെ തന്നെ വെള്ളം ഒഴിക്കാറുണ്ട്. അതുപോലെ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിലും എങ്ങാ ഉണങ്ങിപ്പോയാലോ എന്ന് കരുതിയിട്ട് അതുപോലെ തന്നെ ഇത്തിരി കഞ്ഞിവെള്ളം അതിൻ്റെ അടിയിലേക്ക് ചെല്ലുന്ന തരത്തിൽ ഞാൻ ഒഴിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇനി സെറ്റ് ചെയ്തിട്ട് വേണം ഇനി അടപ്പത്ത് വയ്ക്കാൻ.
നെയ്ച്ചോറ് ഞാൻ സെറ്റ് ചെയ്യാണ്. ഇപ്പം ഞാൻ ഉരുളി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു അര ഗ്ലാസ് ഈ വെള്ളം തന്നെ, ഈ ചോറ് ഊറ്റിയതിലെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു. ഇത് അടി കത്ത് പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ മേലെ അപ്പം തന്നെ അത് ശരിക്കും തിളച്ചു. അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. അതിൻ്റെ മേലെ എനിക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഈ അരിഞ്ഞു വെച്ചേണ ഇലകൾ, പിന്നെ എന്തുവാ സവാള വഴറ്റിയതെല്ലാം ഇട്ടു. ഇനി ഒരു ലെയർ കൂടി ഇടാൻ പാണ്. ഇനി നെയ്യാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. ഇനി ശരിക്കും നല്ല ഒരാവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് ഇളക്കിയിട്ടാൽ മതി. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് തൈര് ചേർത്തിട്ട്. ഇതിനകത്ത് പൈനാപ്പിളും തക്കാളിയും അരിഞ്ഞിട്ടുണ്ട്, സവാള, പച്ചമുളക്, ഉപ്പ്. നെയ്ച്ചോറിന് ഞങ്ങൾ ഇങ്ങനെയുള്ളതാണ് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഉണ്ടാക്കി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.